ഒമാനിലെ പ്രവാസികളുടെ ഏറ്റവും വലിയ സാംസ്കാരികോത്സവമായ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് അൽ അമീറത്ത് പാർക്കിൽ തിരിതെളിയും. അരലക്ഷത്തിലധികം ആളുകളെ പ്രതീക്ഷിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന്റെ അവസാനഘട്ട ഒരുക്കങ്ങളിലാണ് കലാപ്രവർത്തകരും സംഘാടകരും.
ഒമാനിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഈ ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി അൽ അമിറാത്ത് പാർക്കിൽ സംഘടിപ്പിക്കുകയാണ്. അവസാനവട്ട ഒരുക്കത്തിലാണ് സംഘാടകരും കലാകാരന്മാരും.
ഒരുപാട് കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ തകൃതിയായി നടക്കുകയാണ്. എല്ലാ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിൻ്റെ ഒരു ആഘോഷത്തിലാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നല്ലൊരു അവസരമാണിത്, നമ്മുടെ സഖാവിനെ കാണാൻ പറ്റുക എന്നുള്ളത്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ലോകസമാധാനമാണ്. അപ്പോൾ അതിനോട് ബേസ് ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് ഇപ്പോൾ ഇവിടെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റിഹേഴ്സൽ ഞങ്ങളെല്ലാവരും അതിൻ്റെ ഒരു ആവേശത്തിലാണ്. എഴുന്നൂറോളം കലാകാരന്മാർ മൂന്ന് ദിവസങ്ങളിലായിട്ട് അവിടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു ആവേശത്തിലാണ്. അപ്പോൾ എല്ലാവരും വരണം.
ഫെസ്റ്റിവലിൽ ഇത്തവണ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി ഇവിടെ നടക്കുന്ന ഈ മഹാഉത്സവത്തിൽ കേരള വിഭാഗത്തിൽ നിന്നും മറ്റു ഇതര വിഭാഗങ്ങളിൽ നിന്നുമായി അഞ്ഞൂറിലധികം കുട്ടികളും മുതിർന്നവരുമടങ്ങുന്ന കലാകാരന്മാരാണ് പ്രകടനങ്ങളുടെ ഭാഗമാകുന്നത്. അതോടൊപ്പം പരമ്പരാഗത ഒമാനി നൃത്തവും വേദിയിൽ അരങ്ങേറുമെന്ന് Indian community festival programme coordinator Mujeeb Muhammad പറഞ്ഞു.
ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ എന്നത് മസ്കറ്റ് ഫെസ്റ്റിവൽ കഴിഞ്ഞാൽ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി ആഘോഷങ്ങളിലൊന്നാണ്. അതിൽ ഇത്തവണ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരള മുഖ്യമന്ത്രിയായി സഖാവ് പിണറായി വിജയൻ ഇതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അഞ്ഞൂറിൽ പരം കലാകാരന്മാരും കലാകാരികളും കൊച്ചുകുട്ടികളും അടങ്ങുന്ന വലിയൊരു കൂട്ടത്തിൻ്റെ ഗംഭീരമായിട്ടുള്ള പരിപാടികളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു ദൃശ്യവിരുന്നായിരിക്കും കാണികൾക്കായി ഒരുങ്ങുന്നത്. പരിപാടികളുടെ എല്ലാം തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു.
വ്യത്യസ്തങ്ങളായ കലാരൂപങ്ങളുടെ തയ്യാറെടുപ്പുകൾ വിവിധ കേന്ദ്രങ്ങളിലായി കഴിഞ്ഞ ഒരു മാസത്തിലധികമായി നടന്നു വരികയാണ്. അരലക്ഷത്തിലധികം കാണികളെ പ്രതീക്ഷിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന്റെ അവസാനഘട്ട ഒരുക്കത്തിലാണ് കലാപ്രവർത്തകരും സംഘാടകരും. കൈരളി ന്യൂസ്, ഒമാൻ.